നമസ്കാരം. T20 ലോകകപ്പിൽ ഇന്ത്യയെ വിറപ്പിച്ച് തോറ്റിരിക്കുകയാണ് ആതിഥേയരായ അമേരിക്ക. 7 വിക്കറ്റിനാണ് അമേരിക്കയുടെ തോൽവി. ഇന്ത്യയുടെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ വിറപ്പിക്കാൻ അമേരിക്കൻ ബൗളർമാർക്കായെങ്കിലും തോൽവി വഴങ്ങേണ്ടി വരികയായിരുന്നു. മത്സരത്തിന്റെ ഗതി മാറ്റിയത് അമേരിക്കൻ ബൗളർമാർക്ക് സംഭവിച്ച വലിയൊരു പിഴവ് തന്നെയാണ്. നായകനെന്ന നിലയിൽ ആരോൺ ജോൺസന്റെ പരിചയക്കുറവാണ് ഇന്ത്യയെ രക്ഷിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. മത്സരത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കൻ ബൗളർമാർക്ക് സാധിക്കുകയായിരുന്നു. എന്നാൽ 16-ാം ഓവറിലാണ് അമേരിക്കൻ ബൗളർമാരുടെ ഒരു പിഴവ് ഇന്ത്യയെ സമ്മർദ്ദത്തിൽ നിന്ന് കരകയറ്റിയത്. 15 ഓവറിൽ ഇന്ത്യ 3 വിക്കറ്റിന് 76 റൺസ് എന്ന നിലയിലായിരുന്നു. ജയിക്കാൻ 30 പന്തിൽ വേണ്ടത് 35 റൺസ്. എന്നാൽ 16-ാം ഓവർ എറിയാനെത്തിയ ജസ്ദീപ് ഓവർ ആരംഭിക്കാൻ വൈകി. ഒരു മിനിറ്റിനുള്ളിൽ ബൗളർ ഓവർ ആരംഭിക്കേണ്ടതായി ഉള്ളതാണ്. എന്നാൽ മൂന്നാം തവണയും അമേരിക്കൻ ബൗളർമാർ ഓവർ ആരംഭിക്കാൻ ഒരു മിനിറ്റിലധികം സമയമെടുക്കുകയായിരുന്നു. ഇതോടെ 5 റൺസ് അമേരിക്കയ്ക്ക് പെനാൽറ്റി വിധിക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യയുടെ വിജയലക്ഷ്യം 30 റൺസായി കുറയുകയും ചെയ്തു. ഇതോടെ സമ്മർദ്ദം ഒഴിവായി കൂടുതൽ അനായാസം റൺസ് നേടാൻ സൂര്യകുമാർ യാദവിനും ശിവം ദുബൈക്കും സാധിക്കുകയായിരുന്നു. ഈ പെനാൽറ്റി റൺസ് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സമ്മർദ്ദം നിലനിർത്താൻ അമേരിക്കയ്ക്ക് സാധിക്കുമായിരുന്നു. അമേരിക്കൻ നായകന്റെ ശ്രദ്ധ കുറവാണ് ഇത്തരത്തിൽ കളി കൈവിട്ടു പോകാൻ പ്രധാനമായ കാരണമായി മാറിയതെന്ന് ഇവിടെ വേണമെങ്കിൽ പറയാം. സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് ആണ് ഇന്ത്യയെ രക്ഷിച്ചത്. 49 പന്ത് നേരിട്ട 2 ഫോറും സിക്സും ഉൾപ്പെടെ 50 റൺസോടെ സൂര്യകുമാർ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. 22 റൺസിൽ സൂര്യകുമാർ യാദവിനെ പുറത്താക്കാനുള്ള ഒരു അവസരം അമേരിക്കയ്ക്ക് ലഭിച്ചതാണ്. എന്നാൽ സൗരഭ് നേത്രാവൽക്കർ ക്യാച്ച് പാഴാക്കിയതാണ് മാച്ച് വിന്നറാകാൻ സൂര്യകുമാർ യാദവിനെ സഹായിച്ചത്. shivamdube 35 പന്തിൽ ഓരോ സിക്സും ഫോറും ഉൾപ്പെടെ 31 റൺസോടെ പുറത്താകാതെ നിന്നപ്പോൾ ഇന്ത്യ കൂടുതൽ വിജയലക്ഷ്യത്തോട് അടുക്കുകയായിരുന്നു. ഇന്ത്യ super8 ticket എടുത്തെങ്കിലും ടീമിന്റെ ബാറ്റിംഗ് പ്രകടനം വീണ്ടും നിരാശപ്പെടുത്തി എന്നതാണ് വസ്തുത. ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററായ viratkohli മോശം ഫോമിൽ തന്നെ തുടരുകയാണ്. അമേരിക്കക്കെതിരെ ഗോൾഡൻ ഡക്കായാണ് കോഹ്ലി പുറത്തായത്. ഓപ്പണർ റോളിലേക്ക് എത്തുമ്പോൾ കോഹ്ലിക്ക് ഫോം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കോഹ്ലി തുടക്കത്തിലെ മടങ്ങുന്നത് നായകനും വെടിക്കെട്ട് ഓപ്പണറുമായ rohitsharmaയും കാര്യമായിട്ടാണ് ബാധിക്കുന്നത്. 6 പന്തിൽ 3 റൺസാണ് rohitsharmaയ്ക്ക് നേടാനായത്. rishabhpant 20 പന്തിൽ 18 റൺസോടെ മടങ്ങുകയും ചെയ്തു. ശിവം ദുബെയുടെ കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനങ്ങളെല്ലാം തന്നെ വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. എന്നാൽ അമേരിക്കക്കെതിരെ അവസരോചിത ഇന്നിങ്സ് കാഴ്ചവെക്കാൻ ദുബൈക്ക് സാധിക്കുകയായിരുന്നു. പതിയെ തുടങ്ങിയ താരം നിർണായക പ്രകടനത്തോടെ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്കും വഹിച്ചു. ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള അമേരിക്കയിലെ പിച്ചിൽ നന്നായി വിയർത്താണ് ഇന്ത്യ വിജയം നേടിയത്. 130-ന് മുകളിലേക്ക് സ്കോർ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ തോൽക്കാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. ഇന്ത്യൻ ബൗളർമാരുടെ ശ്രദ്ധേയ പ്രകടനം എടുത്തു പറയേണ്ടതാണ് ഇവിടെ.
അർഷ്ദീപ് സിംഗ് 4 വിക്കറ്റ് പ്രകടനത്തോടെ കളിയിലെ താരമായി മാറുകയായിരുന്നു. 4 ഓവറിൽ 9 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് അർഷ്ദീപിന്റെ 4 വിക്കറ്റ് പ്രകടനം. ഇന്ത്യൻ ബോളർമാരുടെ T20 ലോകകപ്പിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമായിട്ട് തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്.